ബി ജെ പിയുടെ അനൗദ്യോഗിക വക്താവാണ് നടി കങ്കണ റണാവത്ത്. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാതിരുന്നിട്ട് കൂടി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയെ സുഖിപ്പിച്ച ലോക്സഭാ സീറ്റ് ഒപ്പിച്ചെടുത്ത കങ്കണ തെരഞ്ഞെടുപ്പിലെ താരപ്രചാരക എന്ന ലേബലിലാണ് രാജ്യം മുഴുവൻ കറങ്ങി നടക്കുന്നത്. പ്രസംഗിക്കാൻ മൈക്ക് കയ്യിലെടുത്താൽ മണ്ടത്തരങ്ങൾ മാത്രമാണ് കങ്കണയിൽ നിന്നും ഉണ്ടാവുക എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് കങ്കണ തന്നെ സ്വയം അമിതാഭ് ബച്ചനോട് ഉപമിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് ഈ പ്രസംഗം എന്നത് പ്രസക്തമായ കാര്യമാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായാണ് കങ്കണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അടുത്തിടെ മറ്റൊരു പ്രസംഗത്തിനിടെ പേരുമാറി ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവിന് പകരം സ്വന്തം പാർട്ടിയിലെ തേജസ്വി സൂര്യയുടെ പേര് പറഞ്ഞതും വലിയ ചർച്ചാ വിഷയമായിരുന്നു. കങ്കണയുടെ പുതിയ മണ്ടത്തരം ഇങ്ങനെയാണ്. രാജ്യമാകെ ആശ്ചര്യപ്പെടുകയാണ് താൻ രാജസ്ഥാനിലോ പശ്ചിമ ബംഗാളിലോ ഡൽഹിയിലോ മണിപ്പൂരിലോ പോകുമ്പോൾ അത്രയധികം സ്നേഹവും ബഹുമാനവുമാണ് ജനങ്ങൾ തന്നോട് കാണിക്കുന്നത്. അമിതാഭ് ബച്ചന് ശേഷം ആർക്കെങ്കിലും ഇൻഡസ്ട്രിയിൽ ഇത്രയും സ്നേഹവും ബഹുമാനവും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തനിക്കാണെന്ന് താൻ ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. ഇതായിരുന്നു പ്രസംഗത്തിൽ കങ്കണയുടെ വാക്കുകൾ. കങ്കണയുടെ പ്രസംഗത്തിന്റെ വീഡിയോ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയായിരുന്നു. നിരവധി ആളുകളാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തുടരെയുള്ള ബോക്സ് ഓഫീസ് പരാജയങ്ങൾക്കിടയിലും ബോളിവുഡിലെ ഏറ്റവും ആദരണീയനായ താരവുമായി തന്നെ സ്വയം താരതമ്യപ്പെടുത്തിയതിനെതിരെ പലരും പരിഹാസ്യമായ പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കങ്കണയുടെ അവസാന ഹിറ്റ് ചിത്രം വന്നത്. അതിനുശേഷം ഇറങ്ങിയ പതിനഞ്ച് ചിത്രങ്ങൾ വരിവരിയായ ദയനീയമായി തകർന്നടിഞ്ഞിരുന്നു. അപ്പോഴാണ് സ്വയം അമിതാഭ് ബച്ചനുമായി താരതമ്യപ്പെടുത്തുന്നത് എന്നതാണ് ഒരു കോണിൽ നിന്നും വിമർശനം ഉയരുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ദേശീയ അവാർഡ് നേടുന്ന രാജ്യത്തെ ആദ്യ നടിയായിരിക്കും കങ്കണ റണാവട്ട് എന്നതാണ് മറ്റൊരു കോണിൽ നിന്നും ഉയർന്ന പരിഹാസം. ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശ എന്നും ആത്മവിഭ്രാന്തിയുടെ ഏറ്റവും ഉയർന്ന മണ്ടത്തരമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇത് സ്വയം ആത്മവിഭ്രാന്തിയുടെയും ആസക്തിയുടെയും അടുത്ത തലമാണ്. തുടരെ തുടരെ പരാജയങ്ങൾ നൽകിക്കൊണ്ടാണ് കങ്കണ തന്നെ അമിതാഭ് ബച്ചനുമായി താരതമ്യം ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ആരും അമിത്ജിയെ ഇങ്ങനെ അപമാനിച്ചിട്ടില്ല എന്നതാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ മറ്റൊരു വ്യക്തി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. അതേസമയം കങ്കണയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആക്ഷൻ ചിത്രമായ ധാക്കത്തിന്റെ മോശം ബോക്സ് ഓഫീസ് പ്രകടനത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന പഴയ വാർത്താ ലേഖനത്തിന്റെ ചിത്രം പങ്കിട്ടുകൊണ്ടാണ് മറ്റൊരു ഉപയോക്താവ് തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയത്. ധാക്കത്ത് ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന തലക്കെട്ടിൽ കങ്കണയുടെ ചിത്രത്തിന്റെ ഇരുപത് ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. എട്ട് ദിവസം കൊണ്ട് നേടിയത് നാലായിരത്തി നാനൂറ്റി ഇരുപത് രൂപ എന്നതാണ് എഴുതിയിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടമായ ജൂൺ ഒന്നിനാണ് മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. എമർജൻസിയാണ് കങ്കണയുടേതായി പുറത്തു വരാനിറങ്ങുന്ന പുതിയ ചിത്രം.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റോളിലാണ് കങ്കണ എത്തുന്നത്. ജൂൺ പതിനാലിനാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്.